മധ്യവർഗത്തിന് നിരാശ സമ്മാനിച്ച് ആദായ നികുതി ഘടനയിൽ കാതലായ മാറ്റങ്ങളൊന്നും വരുത്താതെ ബജറ്റ് പ്രഖ്യാപനം. പുതിയ നികുതി സംവിധാനം അനുസരിച്ചുള്ള സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ അൻപതിനായിരത്തിൽ നിന്ന് എഴുപത്തി അയ്യായിരമാക്കി ഉയർത്തിയിട്ടുണ്ട്.
Continues to be low, stable, and moving towards the four percent target.
പഴയ നികുതി സംവിധാനത്തിൽ മാറ്റമൊന്നുമില്ല. ശമ്പളക്കാർക്ക് ആശ്വാസം നൽകി പുതിയ സംവിധാനത്തിലെ സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ അൻപതിനായിരമായിരുന്നത് എഴുപത്തി അയ്യായിരമാക്കി ധനമന്ത്രി Nirmala Sitharaman.
In the interim budget, we need to focus on four major castes, namely women, youth, and the farmer.
പുതിയ സ്കീം തെരഞ്ഞെടുത്ത ശമ്പളക്കാർക്ക് ഇതോടെ പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപയോളം നേട്ടമുണ്ടാകും.
For Annadata, we announced higher minimum support prices a month ago for all major crops.
പുതിയ സ്കീമിലെ ആദായനികുതി സ്ലാബുകൾ പരിഷ്കരിച്ചു. മൂന്ന് ലക്ഷം വരെ വാർഷിക വരുമാനമുള്ളവർക്ക് നികുതിയില്ല. മൂന്ന് ലക്ഷം മുതൽ ഏഴ് ലക്ഷം വരെ അഞ്ച് ശതമാനം, ഏഴ് ലക്ഷം മുതൽ പത്ത് ലക്ഷം വരെ പത്ത് ശതമാനം, പത്ത് ലക്ഷം മുതൽ പന്ത്രണ്ട് ലക്ഷം വരെ പതിനഞ്ച് ശതമാനം, പന്ത്രണ്ട് ലക്ഷം മുതൽ പതിനഞ്ച് ലക്ഷം വരെ ഇരുപത് ശതമാനം, പതിനഞ്ച് ലക്ഷത്തിനു മുകളിൽ മുപ്പത് ശതമാനം എന്ന മട്ടിലാണ് മാറ്റം. അതേസമയം പഴയ സ്കീമിലുള്ള നികുതിദായകർക്ക് ഇളവുകളില്ല. നികുതി ലളിതമാക്കാനും നികുതിദായകർക്ക് തലവേദനയില്ലാത്ത സേവനങ്ങൾ ലഭ്യമാക്കുന്നതിനും വ്യവഹാരങ്ങൾ കുറയ്ക്കാനും ലക്ഷ്യമിട്ട് നടപടികളുണ്ട്.
Pradhan Mantri Garib Kalyan Anna Yojana was extended and beyond in this budget.
അതിന്റെ ഭാഗമായാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്നിലെ ആദായ നികുതി നിയമത്തിൽ സമഗ്ര പരിഷ്കാരത്തിനുള്ള പ്രഖ്യാപനം.
We particularly focus on employment, other opportunities for four point one crore youth over a five-year period,
ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കുള്ള രണ്ട് നികുതിയിളവ് വ്യവസ്ഥകൾ ഒന്നാക്കണമെന്ന നിർദ്ദേശവുമുണ്ട്. E commerce ഓപ്പറേറ്റേഴ്സിന് T D S നിരക്ക് ഒന്നിൽ നിന്ന് ദശാംശം ഒരു ശതമാനമായി കുറയ്ക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്.
with a central outlay of two lakh crore rupees.
രണ്ടു വർഷത്തിനുള്ളിൽ എല്ലാ നികുതി സേവനങ്ങളും digital രൂപത്തിലാക്കുമെന്നും ധനമന്ത്രി പറഞ്ഞു.
I will speak about them shortly. Agriculture.
പ്രത്യക്ഷ നികുതി, എക്സൈസ്, സേവന നികുതി എന്നിവയുമായി ബന്ധപ്പെട്ട അപ്പീലുകൾക്കുള്ള സാമ്പത്തിക പരിധി വർദ്ധിപ്പിച്ചിട്ടുണ്ട്.
Number two, employment and skilling. Number three, inclusive services.
അപ്പീലുകൾ കുറയ്ക്കാൻ നീക്കം സഹായിക്കുമെന്നാണ് നികുതി വിദഗ്ധർ പറയുന്നത്.
Five, urban development. Six, energy security.
Futures and options, security transfer tax യഥാക്രമം ദശാംശം പൂജ്യം രണ്ട് ശതമാനവും പൂജ്യം ഒന്ന് ശതമാനമായും വർദ്ധിപ്പിച്ചു.
Seven, infrastructure, including to the private sector. Domain experts, both from the government into natural farming, supported by certification and branding.
പെൻഷൻകാർക്കുള്ള കുടുംബ പെൻഷന്റെ നികുതിയിളവ് പതിനയ്യായിരം രൂപയിൽ നിന്ന് ഇരുപത്തി അയ്യായിരം രൂപയായി ഉയർത്തി. സാമ്പത്തിക സാമ്പത്തികേതര ആസ്തികളുടെ ദീർഘകാല നേട്ടങ്ങൾക്കുള്ള നികുതി പന്ത്രണ്ടര ശതമാനമായി വർദ്ധിപ്പിച്ചിട്ടുണ്ട്.
Implementation will be through scientific institutions and women gram.
Financial desk twenty four.